ഒരാൾക്കും മറ്റൊരാളെ ആശ്രയിക്കാതെ നമ്മുടെ ഭൂമിയിൽ ജീവിക്കുക എന്നത് അസാധ്യമാണ്. ലോകത്ത് ആരെയും ആശ്രയിക്കാതെ ഒരാളുണ്ടെങ്കിൽ അത് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹു നിരാശ്രയനാണ്. അല്ലാഹു ആരെയും ആശ്രയിക്കാറില്ല. പക്ഷേ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ആരെയെങ്കിലും ആശ്രയിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾക്ക് സഹായവും തുണയും ഇണയുമായി നമ്മൾ ഏറ്റവും ആശ്രയിച്ചു നിൽക്കുന്ന ഒരാളെ നമ്മൾ കണ്ടെത്തുവാനും കല്യാണം കഴിക്കുവാനും ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനും അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് കൽപ്പന നൽകി നമ്മളോട് ആജ്ഞാപിച്ചു. അള്ളാഹുവിന്റെ ഹബീബിന്റെ സുന്നത്താണ്, തിരുചര്യയാണ് ആ ഒരു സുന്നത്ത് അല്ലേ? നമ്മള് ഇതുവരെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ആരും വേള പറയാറില്ല. പക്ഷെ ആരെങ്കിലും കല്യാണം കഴിക്കാതിരുന്നിട്ടുണ്ടോ? ഏ നിസ്കരിക്കാൻ വേദ പറയും, എന്നാലും നിസ്കരിക്കില്ല. നോമ്പ് പിടിക്കാൻ വേദ പറയും, എന്നാലും നോമ്പ് പിടിക്കൂല. എന്നാ പിന്നെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു വേദോ ഒരു സദസ്സ് നമ്മൾ കണ്ടിട്ടില്ല. എന്നാലും കല്യാണം കൃത്യമായിട്ട് ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ആൺകുട്ടികളും പത്ത് പതിനെട്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികളും ഇവിടെ കൃത്യമായി നടന്നു പോകുന്നുണ്ട്. അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. കുടുംബജീവിതം അത് പരിശുദ്ധമായ ഇസ്ലാം നമ്മൾക്ക് നൽകുന്ന കാഴ്ചപ്പാടുകൾ എന്നതാണ് നമ്മൾക്കിന്ന് പഠിക്കേണ്ടത്. സന്തുഷ്ടമായ ജീവിതമാണ് ഇസ്ലാം കാഴ്ചവെക്കുന്നത്. പക്ഷേ നമ്മളൊക്കെ ഇവിടെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ട ഒരു വിഷയമുണ്ട്. ഹജ്ജ് നമ്മളിലേക്ക് കടന്നു വരികയാണ്. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി അപേക്ഷ കൊടുത്തവർ, പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഈ വേദിയിലുണ്ടാകും. അള്ളാഹു അവർക്കൊക്കെ മഖ്ബൂലും മബ്റൂറുമായി ഹജ്ജും ഉംറയും ചെയ്ത് തിരിച്ചു വരാനുള്ള തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ ഒരു തവണയല്ല, ഒരുപാട് തവണ ഹജ്ജും ഉംറയും ചെയ്യാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് വരുമ്പോ ഹജ്ജിന്റെ പഠന ക്ലാസുകൾ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? ഹജ്ജ് ക്യാമ്പയിൻ, ഹജ്ജ് പഠന ക്ലാസുകൾ ഓരോ മഹല്ല് തോറും നമ്മൾ നടത്താറുണ്ട്. ഇസ്ലാമിന്റെ ആരാധനകളിൽ പഞ്ചസ്തംഭങ്ങളിൽ വളരെ മർമ്മപ്രധാനമായ ഒന്നാണ് ഹജ്ജ് എന്നത്. അതിന് പഠന ക്ലാസുകളും ഖുർആൻ ക്ലാസുകളും നമ്മൾക്ക് ലഭിക്കാറുണ്ട്. അതേപോലെ ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട മറ്റൊന്നാണ് പരിശുദ്ധമായ നോമ്പ് എന്ന്. റമളാൻ വരുന്നതിന് മുമ്പ് ഒരുപാട് റമളാൻ പ്രഭാഷണങ്ങൾ.
അതേപോലെ സക്കാത്ത് പഠന ക്ലാസുകൾ, എല്ലാ മേഖലകളിലും ഒരു ട്രെയിനിങ്, ഒരു പരിശീലനം നമ്മൾ നൽകാറുണ്ട്. പക്ഷേ പരിശീലനം നൽകാത്ത ഒരു മേഖല അത് കല്യാണമാണ്, അത് ദാമ്പത്യ ജീവിതമാണ് എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. പക്ഷെ ഇന്നത് ചെറിയ തോതിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രീ മാരിറ്റൽ കോഴ്സ് നമ്മുടെ മഹല്ല് തോറും കൊടുക്കാൻ തുടങ്ങി. ഇവിടെ എത്തിയോന്ന് എനിക്കറിയില്ല. അത് കൊടുക്കണം. നമ്മുടെ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും കല്യാണം കഴിച്ചിട്ടില്ലാത്ത ആളുകളിൽ നിന്നാണ് കല്യാണശേഷമുള്ള ജീവിതത്തിന്റെ വാർത്തകൾ എത്തുക. ചില ധാരണകളാണ് അവരുടെ മനസ്സിലുണ്ടാവുക കല്യാണത്തെക്കുറിച്ചിട്ടും കല്യാണശേഷമുള്ള വൈവാഹിക ജീവിതത്തെക്കുറിച്ചിട്ടൊക്കെ. കല്യാണം കഴിയാത്ത ചെറുപ്പക്കാർക്ക് നല്ല ധാരണയുണ്ടാകും. പക്ഷെ അത് ചിലതും തെറ്റിദ്ധാരണകളാണ്. അപ്പൊ അതിനുവേണ്ടി പ്രീ മാരിറ്റൽ കോഴ്സുകൾ, നമ്മുടെ കല്യാണ പ്രായമെത്തിയ പെൺകുട്ടികളെയും അവർക്ക് പ്രത്യേകമായൊരു ക്ലാസ്, ചെറുപ്പക്കാരെ വിളിച്ച് അവർക്ക് പ്രത്യേകമായൊരു ക്ലാസുകൾ എടുത്തു കൊടുക്കുന്നത് ദാമ്പത്യ ജീവിതം എന്നൊരു മഹത്തായ ഒരു ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുമ്പ് അത് പുഷ്പിക്കാൻ ഏറ്റവും നല്ലത് ഇങ്ങനെ ഒരു സംരംഭമാണ് എന്ന് ഞാൻ സാന്ദർഭികമായി ഉണർത്തുകയാണ്. അല്ലെങ്കിൽ പിന്നെ പറയും പെണ്ണ് കെട്ടി കണ്ണ് പൊട്ടി എന്ന്. അല്ലേ? നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ ഒരു ചൊല്ലുണ്ടോ? ഉണ്ട്. അങ്ങനെ ഒരു രീതിയിലുള്ള വിവാഹം ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പരിശുദ്ധമായ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് നമ്മൾ ആദ്യം കേൾക്കണം. അല്ലാഹു നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها. ومن آياته, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തമാണ്, അല്ലാഹുവിന്റെ അത്ഭുതങ്ങളിൽപ്പെട്ടതാണ്, ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ ശരീരങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്കൊരു ഇണ നൽകിയത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. ഏതെങ്കിലും ഒരു പശുവിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. ചില സ്ഥലങ്ങളിൽ അങ്ങനെ ആചാരമുണ്ട്, നായക്കുട്ടിയെ കല്യാണം കഴിക്കുക, പശുക്കുട്ടിയെ കല്യാണം കഴിക്കുക. ഇതൊക്കെ ചില മേഖലകളിൽ, ചില നാടുകളിൽ ഇങ്ങനൊരു ആചാരം ചില പത്രങ്ങളിൽ വായിച്ചതായി ഞാൻ ഓർക്കുകയാണ്. പക്ഷേ മുസ്ലിമിന് അത് പറ്റിയതല്ല. അള്ളാഹു പറയാണ്, അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് തന്നെ നിങ്ങളുടെ അതേ വർഗത്തിൽപ്പെട്ട ഒരു ഇണയെ തന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. സുബ്ഹാനല്ലദീ യസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം. സുബ്ഹാൻ, അള്ളാഹു എത്ര പരിശുദ്ധനാണ്. അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ കാണിക്കുന്ന, അത്ഭുതങ്ങൾ കാണിച്ചു തരുന്ന അള്ളാഹു എത്ര പരിശുദ്ധനാണ്. വമിൻ ആയാതിഹി, അതുപോലെയുള്ളൊരു ദൃഷ്ടാന്തമാണ് അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങൾക്കൊരു ഭാര്യയെ തന്നത്, നിങ്ങൾക്കൊരു ഭർത്താവിനെ തന്നത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തമാണ്. സത്യത്തിൽ ഇതൊരു ദൃഷ്ടാന്തം തന്നെയാണ് അല്ലെ? ഇന്നലെ വരെ പരിചയമില്ലാത്തൊരു പെണ്ണ് ഇന്ന് രാത്രിയോടുകൂടി എന്റെ ജീവിത സഖിയാവുകയാണ്. പിന്നെ ഉമ്മയെക്കാളും വലുതായി ഈ പെണ്ണ് മാറാണ്. അത്ഭുതമല്ലേ അതൊക്കെ? ഒരു പെണ്ണിനെ ആണുങ്ങളെ കാണുമ്പം മറഞ്ഞ് ഒളിച്ചു നിന്ന് ശരീരമൊക്കെ മറച്ച് ഔറത്ത് മറച്ച് നിൽക്കേണ്ട പെണ്ണ് തന്റെ ശരീരം മുഴുവനും ഒരു സവ്വജ്തുക വ അൻകഹ്തുക എന്ന് പറയലോടുകൂടി പെണ്ണ് സമർപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ മറയില്ല.